ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ രേണുവിൻ്റെ, അതായത് രേഷ്മ പി തങ്കച്ചൻ്റെ വീഡിയോ എടുത്തു തുടങ്ങിയത് ഏകദേശം ഈ ഒരു ഭാഗത്തു നിന്നാണ്. അതിൻ്റെ അവസാന ഭാഗത്തു നിന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ് എടുത്തത്. ഏതായാലും നമ്മൾ ഈ രേഷ്മ പി തങ്കച്ചൻ്റെ വീഡിയോ ചെയ്യുന്നത് നിർത്തുകയാണ്. കാരണം ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും ഇന്നാണെങ്കിലും ഒക്കെ ഓരോ ഡെയിലി ഓരോ ദിവസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പിന്നെ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച എന്താണെന്ന് വെച്ചാൽ എൻ്റെ പല്ലിൻ്റെ മോണയുടെ ഈ ഭാഗത്തായിട്ട് കുറച്ച് ഫ്ലഷ് അധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാൻ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അപ്പോൾ അധികം വീഡിയോസും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കരുത്, സ്റ്റിച്ച് പൊട്ടും. അതായത് ഇവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തൊക്കെയാണ്, അങ്ങനെ പിടിച്ച് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ രേഷ്മ പി തങ്കച്ചനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാമായിരുന്നു. ഞാൻ നിർത്തി സത്യം പറഞ്ഞാൽ. എനിക്ക് ഒരുപാട് പേര് പറയുന്നുണ്ട്, ചിലർക്ക് നിർത്തണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. ചിലർ കൂടുതൽ ഡിമാൻഡ് അവരുടെ വാർത്ത കേൾക്കാനാണെന്ന് തോന്നുന്നു, അവരുടെ ന്യൂസ് കേൾക്കാനാണ് സോഷ്യൽ മീഡിയയിൽ, അതുകൊണ്ട് പറയുന്നവരുമുണ്ട്. ഏതായാലും നമ്മൾ ഇരുന്ന് സംസാരിക്കുക. ഏതായാലും നമ്മൾ എന്താണ് ഇനിയിപ്പോൾ ആ ഒരു കാര്യം തൽക്കാലം ഇനി എന്ത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇനി ഓപ്പൺ ചെയ്യുള്ളൂ ആ കാര്യം, തൽക്കാലം അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ. ഏതായാലും ഇന്നലെ ഞാൻ കേട്ട ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. നമ്മൾ കേരളക്കര മൊത്തം I mean എങ്ങനെ എന്താ പറയുക, വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. അതായത് ഒരു കുട്ടി എന്തോ ചെരുപ്പ് എടുക്കാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ, അതായത് സ്കൂളിൻ്റെ ഒരു സൈക്കിളിൻ്റെ എന്തോ ഷെഡോ എന്തോ ഒരു ഇതാണ്, അപ്പോൾ അതിൻ്റെ മേളിൽ കയറി, സൈക്കിളിൻ്റെ ഷെഡിൻ്റെ മേളിൽ എന്തോ കയറി അവിടുന്ന് കാല് വഴുതി, ചെരുപ്പെടുക്കാൻ വേണ്ടി കയറിയതാണ്, കാല് വഴുതി വീണിട്ട് കുട്ടി നേരെ കറണ്ട് ലൈൻ, അതായത് വൈദ്യുതി ലൈനിലേക്കാണ് വീണത്. അവിടെ വെച്ച് ഷോക്കേറ്റ് മരിച്ചു എന്നുള്ള കാര്യം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് സമരമൊക്കെ നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും അവരൊക്കെ പറയുന്നത് ആ സൈക്കിൾ ഷെഡും പിന്നെന്താ ആ കുട്ടി പഠിച്ച ക്ലാസ് റൂമും ആ ഭാഗമൊക്കെ ആയിട്ട് കെട്ടിടത്തിൻ്റെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ എങ്ങനെ ഇവർക്ക് പേപ്പേഴ്സ് കിട്ടി, എന്തോ പഞ്ചായത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് എന്തോ നിയമവിരുദ്ധ നിർമ്മാണം അങ്ങനെ എന്തൊക്കെ പറയുന്നത് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ബോധമൊന്നുമില്ല. അപ്പോൾ ആ സംഭവം ഇന്നലെ എനിക്ക് തോന്നുന്നു, ഇന്നലെ ഞാൻ ന്യൂസിൽ കണ്ടതാണ്. ഏതായാലും ആ ലൈനിൻ്റെ കാര്യം, ആ ഒരു കറണ്ട് ലൈൻ, വൈദ്യുതി ലൈനിൻ്റെ കാര്യം അതെന്താന്ന് വെച്ചാൽ ഇവർ പറഞ്ഞിരുന്നു ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ താന്ന് ആ വൈദ്യുതി ലൈൻ കിടക്കുന്നത് താഴ്ന്നിട്ടാണ്. അപ്പോൾ അത് ശരിയാക്കണമെന്നുള്ളത് ഈ സ്കൂളിൻ്റെ അധികൃതർ ഈ പറയുന്ന KSEB അറിയിച്ചിരുന്നു. അവരൊന്ന് നിസ്സംഗമായിട്ടൊന്ന് താങ്ങി നിന്നു, അല്ലെങ്കിൽ ഒന്ന് താമസിച്ചു ആ കാര്യത്തിൽ, എന്തോ ഒരു കാര്യത്തിൻ്റെ കൂടെ ചെയ്യാന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊന്ന് താമസിച്ചു നിന്നു. അതാണ് സത്യത്തിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചത്, ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രതിഷേധിക്കുന്നവർ KSEBയുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെ അനാസ്ഥയായിട്ട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ലൈൻ ഇവിടെ നിന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കാര്യമായിട്ട് വെറുതെ ഒരു ഒന്ന് പോയി പറയാന്നുള്ളത് കാര്യമായിട്ടൊരു ഒരു എന്താണ് ഒരു നമ്മൾ പറയില്ലേ, കമ്പൽ ചെയ്തില്ല ആരെ, KSEB ഈ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ശരിയാക്കണമെന്ന് പറഞ്ഞാൽ അവർ നിർബന്ധിച്ചില്ല എന്നുള്ളതൊരു വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ സംഗതി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇവർ കുറച്ച് പേര് ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു ഫുട്ബോൾ. അപ്പോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദിൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ചെരുപ്പ് ഫുട്ബോൾ, അതായത് ബോൾ തട്ടിയതിൻ്റെ കൂടെ ആ മുകളിലേക്ക് തെറിച്ച് പോകുന്നു. ഇവർ പറയുന്നുണ്ട് വേണ്ട പൊയ്ക്കോട്ടെ, ചെരുപ്പ് പൊയ്ക്കോട്ടെ, എടുക്കണ്ട എന്നുള്ളത്. എന്നിട്ടും ഈ ഒരു മരിച്ച മിഥുൻ എന്ന് പറയുന്ന കുട്ടി അത് എടുത്തു തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കയറുകയും അങ്ങനെ കാല് വഴുതി ഈ ലൈനിലേക്ക് വീണ് മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ KSEB 3 ലക്ഷത്തിനാണെന്ന് തോന്നുന്നു, 3 ലക്ഷം രൂപ ഈ കുട്ടിക്ക് സഹായമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിന് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ ഇനിയിപ്പോൾ 3 ലക്ഷം കൊണ്ടുപോയി കൊടുത്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സാധാരണ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവൻ പോകുന്നതിന് മുമ്പ് ഇത് പോവാതെ നിലനിർത്തുക എന്നുള്ളതല്ലേ. എന്താണെങ്കിലും ഇപ്പോൾ ക്യാഷ് അല്ലല്ലോ എല്ലാത്തിന്റെ അടിസ്ഥാനം. ആ ക്യാഷ് ഇനിയിപ്പോൾ അവർക്ക് ഒരു ഇതായിട്ട് കൊടുക്കുമായിരിക്കും, സഹായമായിട്ട് കൊടുക്കുമായിരിക്കും. ആ സമയത്ത് തന്നെ നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടിയൊക്കെ അതിനെ വിമർശിച്ചൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പം ഇന്ന് അവിടെ പോയിട്ട് രണ്ട് മന്ത്രിമാരെ അവിടെ പോയിട്ട് സ്കൂളിൽ പോയിട്ട് സ്കൂള് നോക്കി, അതേപോലെ തന്നെ വീട്ടിൽ ഈ കുട്ടിയുടെ വീട്ടിൽ പോയിട്ടൊക്കെ അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അത് വെറും ആശ്വാസവാക്ക്. പിന്നെ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ വീണ്ടും കൊടുക്കുമായിരിക്കും, അല്ലാതെ ഒന്നുമില്ല. നമ്മൾ ഇതിന് മുന്നേ കോട്ടയത്ത് ഒരു അപകടം ഉണ്ടായിട്ട് ഒരു സ്ത്രീ മരിച്ചപ്പോൾ ആ സമയത്ത് തന്നെ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണ് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ നമ്മൾ വീണ്ടും പറയാണ്, എന്തെങ്കിലും ഒരു പിഴവ് ഉണ്ടായി കഴിഞ്ഞാൽ ഏത് മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും എന്തെങ്കിലും ഒരു പിഴവ് അല്ലെങ്കിൽ ഒരു വീഴ്ച അതിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആണത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഒരു വൈദ്യുത ലൈന് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ശരിയാക്കി കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ ഇങ്ങനെ ഈ കുട്ടിക്ക് ഒരു അവസ്ഥ വരില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ കാര്യം അത് ഒരു പക്ഷേ ഞാൻ അന്നത്തെ ഇതിലൊക്കെ പറഞ്ഞല്ലോ, ചില അതിന്റെ എന്തോ ഒരു പുതിയ കെട്ടിടത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിക്കും തോന്നുന്നു നടന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല. എന്നാൽ പോലും അതറിയായിരുന്നു അധികാരികൾക്കൊക്കെ അവിടുത്തെ ആ കെട്ടിടത്തിന്റെ അവസ്ഥ ശോചനീയമാണെന്ന്. അപ്പൊ കറക്റ്റായിട്ടൊരു കാര്യം അവിടെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ ആ സ്ത്രീക്ക് മരിക്കേണ്ടി വരില്ലായിരുന്നു. ആ കോളേജ് തകർന്നു വീണിട്ട് ആ സ്ത്രീക്ക് മരിക്കേണ്ടി വരില്ലായിരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ ഈ കുട്ടിക്ക് മരിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പൊ കാര്യങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യണം. വെറുതെ അത് നീട്ടിക്കൊണ്ട് പോയിട്ട് അവസാനം ആരെങ്കിലും ബലിയാടായി മരിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അതിന്റെ ഒരു അടിസ്ഥാനം?